ഉറക്കെ സമൂഹത്തിനും ഹാനികരമാവുന്ന ഒരു ലഹരി വസ്തുവും ഉപയോഗിക്കില്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും തിരസ്കരിക്കുകയും ലഹരി വിരുദ്ധ നിലപാട് സ്വീകരിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. മനുഷ്യജീവനെ പരിപോഷിപ്പിക്കുന്നതും സഹായിക്കുന്നതുമായ നിലപാട് സ്വീകരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലഹരി വസ്തുക്കൾ തിരസ്കരിക്കുമെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈശോയുടെ സഹായം തേടി ലഹരിയുടെ എല്ലാ മാർഗങ്ങളെയും അതിജീവിക്കുന്നതിന് ഞാൻ പ്രാപ്തനാകുമെന്നും.
സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഞാൻ ഒരു പ്രസംഗം പറയാമെന്ന് വിചാരിച്ചാണ് ഇങ്ങോട്ട് വന്നത്. എന്നാൽ അത് ഞാൻ മാറ്റി പിടിക്കുകയാണ്. ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണല്ലോ? കഥ ഇഷ്ടമാണോ? ആ, എന്നാൽ ഇത് നടന്ന സംഭവമാണ്. ഇതിലെ ഒരു കുഞ്ഞിന്റെ പേര്, യഥാർത്ഥ പേരല്ല ഞാൻ പറയുന്നത്, വേറൊരു പേരാണ് ഞാൻ പറയുന്നത്. കെവിൻ. കെവിന്റെയും അവന്റെ അമ്മയുടെയും കഥയാണ്. ക്ലാസ്സിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കെവിൻ സയൻസ് ഗ്രൂപ്പ് എടുത്തു. പ്ലസ് വണ്ണിന് സയൻസ് ഗ്രൂപ്പാണ് എടുത്തത്. മിടുക്കനായതുകൊണ്ട് അവന് നല്ല മാർക്കുണ്ടായിരുന്നു. സയൻസ് ഗ്രൂപ്പിൽ തന്നെ ചേരുകയും ചെയ്തു. ഒരു ദിവസം രാവിലെ അവൻ എഴുന്നേറ്റ് അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്റെ ചുണ്ടിന്റെ താഴെ ഒരു ചുമന്ന പാട് അമ്മ കണ്ടായിരുന്നോ? ഒരു ചെറിയ വേദനയുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അമ്മ പറഞ്ഞു, മോനെ, അത് ചിലപ്പോൾ നീ രാത്രി കിടന്നപ്പോൾ ചുണ്ട് കടിച്ചതായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും കൂട്ടിമുട്ടിയത്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം എന്ന് പറഞ്ഞു. സാരമില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും അവൻ പറഞ്ഞു, അമ്മേ, ഇന്ന് കുറച്ചുകൂടെ വലുതായിട്ടുണ്ടല്ലോ ആ മുറിവ്, എനിക്ക് ചായ ഒന്നും കുടിക്കാൻ പറ്റുന്നില്ലല്ലോ, ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ നീ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരണ്ട, മോൻ എന്ത് ചെയ്താൽ മതി, മോൻ സ്കൂളിൽ തന്നെ നിന്നോ, ഞാൻ അവിടെ നിന്ന് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാമെന്ന്. അങ്ങനെ അമ്മയും മകനും കൂടെ ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഒരു 3 ദിവസം ആൻറ്റിബയോട്ടിക് തരാം, അത് കഴിച്ചാൽ കുറവാകുമെന്ന് പറഞ്ഞു.
3 ദിവസത്തെ ആൻറ്റിബയോട്ടിക് എടുത്തു. എൻ്റെ ഈശോയെ, നീ എത്രയും പെട്ടെന്ന് എൻ്റെ മകനെ തിരിച്ചു വിളിക്കണമേ എന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് അവൻ വേണമെന്ന് ചെയ്തതല്ല. ഒരു ദിവസം ബസ്സിൽ അവൻ യാദൃച്ഛികമായി ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവന് ഭയങ്കര ചുമ അനുഭവപ്പെട്ടു. അപ്പോൾ ചുമച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്തിരുന്ന ഒരു മനുഷ്യൻ ചോദിച്ചു, നിനക്ക് ഭയങ്കര ചുമയാണല്ലോ, ഞാനൊരു ആയുർവേദ മെഡിസിൻ തരാമെന്ന്. ഈ മനുഷ്യൻ ഒരു കറുത്ത പൊടി അവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവനത് വായിലിട്ടു. പിറ്റേ ദിവസവും ഇതേ മനുഷ്യൻ്റെ അടുത്ത് തന്നെയാണ് ആ കുഞ്ഞ് വന്നവിടെ ഇരുന്നത്. പിറ്റേ ദിവസവും അയാൾ ചോദിച്ചു, മോൻ്റെ ചുമ കുറവുണ്ടോ? അവൻ പറഞ്ഞു, ശരിക്ക് കുറഞ്ഞില്ല, ഇപ്പോഴുമുണ്ട്. രണ്ടാമത്തെ ദിവസവും അവൻ്റെ ഉള്ളം കൈയിലേക്ക് ആ മനുഷ്യൻ ആ കറുത്ത പൊടി കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പിന്നീട് സംഭവിച്ചത്, പിന്നീട് അവന് ആ പൊടി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അവൻ വീട്ടിൽ നിന്ന് പൈസയൊന്നും മോഷ്ടിച്ചില്ല. അയാൾ പറഞ്ഞു, ഈ പൊടി നീ കൊണ്ടുപോയി നിന്റെ ഫ്രണ്ട്സിന് കൊടുത്താൽ മതി. നീ ഒരു പാക്കറ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ 2 പാക്കറ്റ് ഞാൻ ഫ്രീ ആയി നിനക്ക് നൽകാം. അധികം താമസിയാതെ അവന് പൊടിയിൽ നിന്ന് മാറി വേറൊരു വസ്തു കൊടുത്തു. പാവം ഇവൻ ഇതെല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ അറിഞ്ഞു ഇത് ലഹരിയാണെന്ന്. പക്ഷേ ആ നീരാളിപ്പിടുത്തം അവനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. രക്ഷപ്പെടാനാവാത്ത വിധം അവനെ വരിഞ്ഞു മുറുക്കിയിരുന്നു. ഇന്ന് 18 വയസ്സ് തികഞ്ഞ് ഇപ്പോൾ അവൻ മരണത്തിന് കാതോർത്തിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും മരണം സംഭവിക്കാം. എൻ്റെ കുഞ്ഞുമക്കളെ, ഇത് അവൻ വേണമെന്ന് ചെയ്തതല്ല. നമ്മുടെ ചുറ്റിലും വല വിരിച്ച് കാത്തിരിക്കുകയാണ് നിങ്ങളെ ഓരോരുത്തരെയായിട്ട് വിഴുങ്ങുവാൻ വേണ്ടി. നിങ്ങൾ അതിൽ നിന്ന് മാറി നടക്കണം. അതുകൂടാതെ നിങ്ങൾക്കറിയാം, മൊബൈൽ ഫോൺ നല്ല രസമാണ് മൊബൈൽ കളിക്കാനല്ലേ? Mobile game, online game. ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും. ഇനി ലഹരിക്ക് അടിമപ്പെടുന്നവര് ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളുമുണ്ട്. മൊബൈൽ ചാറ്റിംഗ്, പുറമേയുള്ള ഫ്രണ്ട്സ്, ലഹരി പറയാമോ? എന്തായിരുന്നു അൽഫോൻസാമ്മയുടെ ലഹരി?
എന്തായിരുന്നു? ഈശോ. ഈശോയാണ് അൽഫോൻസാമ്മയുടെ ലഹരി. അതേ മക്കളെ, നമ്മുടെ ലഹരിയും നമ്മുടെ ഈശോയായിരിക്കണം. നമ്മുടെ മാതാപിതാക്കള് നമ്മുടെ ഈശോയുടെ കൈപിടിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങണം. അതായിരിക്കണം നമ്മുടെ ലഹരി എന്ന് പറയുന്നത്. ജീവിതം എന്നത് ഒരു തരം ലഹരിയാണ്. രസകരമാകുന്നത് അപ്പോഴാണ്. ലഹരി തന്നെയാണ് നിങ്ങളുടെ ആയുസ് നിശ്ചയിക്കുന്നത്. ഏത് ഈശോയുടെ കൈപിടിച്ച് മുന്നോട്ട് നീങ്ങുവാനുള്ള കൃപയ്ക്കായി അൽഫോൻസാമ്മേ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ലഹരി, ഈ ലഹരി, ഈ നാവിൽ പുരതത്തി തുവിച്ചിതറി.
ആദൂരെ മനമേലെ ആ താളം തകതത്തി തുള്ളിക്കുമരി.
പതിരാക്കാറ്റിൽ പൂത്തോള പൂനില മേട്ടിൻ പെണ്ണാള, കണ്ണിൽ കാറും കോളും ചൂടും പീലി കണ്ണാള.
ആതിര തേരിൽ വന്നോള ഈ കിന പൂവിൻ പൂതേന.
വിണ്ണിൽ പൂക്കും മാരിവില്ലിൻ മന്ദാരപ്പൂവാ. താതിനെന്തോ തന്തീനെന്തോ തന്തീനെന്തോര, താതിനെന്തോ തന്തീനെന്തോ തന്തീനെന്തോര, താതിനെന്തോ തന്തീനെന്തോ തന്തീനെന്തോര.
നിക്ക് നിക്ക്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ അവിടെ നിന്ന് നിൽക്ക്. ഒന്നില്
കാവ് ചുറ്റിച്ചാന്താടി
ഒന്നിലെ കുട്ടികൾ ഒന്നുകൂടി കയറി നിൽക്കുക. സിസ്റ്ററിന്റെ കൂടെ ഒന്നുകൂടി നിൽക്കുക. സിസ്റ്റർ സെപ്പറേറ്റ് ഫോട്ടോ എടുക്കണം. ഒന്നിലെ കുട്ടികൾ അവിടെ പ്രത്യേകം മാറി നിൽക്കുക, പ്രത്യേകം കയറി നിൽക്കുക. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ പ്രത്യേകം കയറി നിൽക്കുക.
നീൾമുടി താളത്തിൽ
ഫോട്ടോ എടുക്കട്ടെ.
അവളാടീരമാകെ നുരഞ്ഞു
ഒപ്പിട്ട് കഴിഞ്ഞ എല്ലാ കുട്ടികളും ക്ലാസ്സിലേക്ക് പോകുക. പരീക്ഷയുണ്ട്, എത്രയും വേഗം ക്ലാസ്സിലെത്തുക.
കണ്ണിലും നെഞ്ചിലും മോഹം.
കാറ്റിൽ പൂത്തോള നീരാ വീട്ടിൻ പെണ്ണാള കണ്ണിൽ കാറും കോളും ചൂടും കണ്ണാള.
ആതിര തേരിൽ വന്നോള ഈ കിന പൂവിൻ പൂതേന വിണ്ണിൽ പൂക്കും മാരി വെല്ലിൻ മന്ദാര പൂവാ.
നിൽക്ക് അച്ഛാ, ഒന്നുകൂടെ നിൽക്ക്.
ആതിര തേരിൽ വന്നോള ഈ കിന പൂവിൻ പൂതേന വിണ്ണിൽ.